Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്വന്തമായിട്ട് തയ്ക്കുന്നവർക്കും തയ്ച്ചു കൊടുക്കുന്നവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ. showlder ഇറങ്ങിപ്പോയാൽ കൈ ഫുള്ളയക്കാതെ തന്നെ showlder എങ്ങനെയാണ് കയറ്റി അടിക്കാന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. റെഡിമെയ്ഡ് kurthi യിലാണെങ്കിൽ showlder ഇറങ്ങിയാൽ കൈ ഫുൾ അഴിച്ചെടുത്തിട്ട് showlder പാകത്തിന് അളവിന് വെട്ടിയെടുത്തിട്ട് വീണ്ടും കൈ നമ്മൾ ജോയിൻ ചെയ്യലാണല്ലോ സാധാരണ നമ്മൾ ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ അവസാനം തുണി തികയാതെ വരികയും പിന്നെ ഒരു പീസ് അവിടെ ജോയിൻ ചെയ്തെടുക്കുകയും വേണ്ടി വരും. അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള പണിയാണല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് എങ്ങനെയാണ് showlder വെട്ടിയിട്ട് കയറ്റി അടിക്കാമെന്ന് നോക്കാം കേട്ടോ. ആദ്യം showlder ഒന്ന് അളന്ന് നോക്കിയിട്ട് എത്രയാണ് നമുക്ക് വേണ്ടത് എന്നൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എനിക്കിവിടെ showlder 15 ഇഞ്ചാണ് കേട്ടോ വേണ്ടത്. അര ഇഞ്ച് സ്ലീവ് ജോയിൻ ചെയ്യാനും കൂടി കൂട്ടിയെടുത്തിട്ട് 16 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ ഒരു kurthi യുടെ showlder വരുന്നത് 18 ഇഞ്ചാണ്. 2 ഇഞ്ചാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത് showlder. അത് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ട് വേണം ഈ ഒരു showlder നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട്. ആദ്യം ഈ ഒരു ഷോൾഡറിൻ്റെ രണ്ട് ഭാഗത്തും ഓരോ ഇഞ്ച് വീതം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ചും മറ്റേ ഭാഗത്ത് 1 ഇഞ്ചും. എന്നിട്ട് അവിടെ നിന്ന് താഴേക്കൊന്ന് ഒരു കെർവായിട്ടൊന്ന് വരച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ പകുതി വരെ ഒന്ന് അടയാളപ്പെടുത്തിയാൽ മതി, ഫുള്ളായിട്ട് വേണ്ട കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ചെയ്യുക. നമുക്ക് എത്രയാണോ showlder അഴിച്ചെടുക്കേണ്ടത് എന്ന് വെച്ചാൽ അത്രയും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 2 ഇഞ്ചാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് 2 ഇഞ്ച് നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒഴിവാക്കിയെടുക്കാം കേട്ടോ. ഇനി മറ്റേ സ്ലീവിൻ്റെയും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു വരച്ച് കൊടുത്ത ഈ ഒരു ഭാഗത്തു കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. എവിടം വരെയാണ് നമ്മൾ വരച്ച് നിർത്തിയത് അവിടം വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത എക്സ്ട്രാ വന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ഈ ഒരു സ്ലീവിൽ നിന്നും തുന്നൊന്ന് അഴിച്ചെടുക്കുക. സെയിം റിപ്പർ വെച്ചിട്ട് നമുക്ക് തുന്നഴിച്ചെടുക്കുക. മറ്റേ ഭാഗം കൂടെ ഇതുപോലെ തന്നെ തുന്നഴിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ സെൻറ്ററും കൂടി ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് സാധാരണ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കുക. സ്ലീവ് തികയാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ സ്ലീവ് ഫുള്ളായിട്ട് അഴിച്ചെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ സ്ലീവിൻ്റെ അവിടെ പീസ് തികയാതെ വരികയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കുണ്ടാവില്ല കേട്ടോ.
രണ്ട് സ്ലീവും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. നമ്മുടെ സ്ലീവും ഷോൾഡറും ഇവിടെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അളന്ന് നോക്കാം കേട്ടോ. നമുക്കിവിടെ 15 ഇഞ്ച് തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സംഭവം പറയുന്നതിന് മുന്നേ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതുപോലെ തന്നെ ഷോൾഡർ വെട്ടിയടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഫുള്ളായിട്ട് സ്ലീവ് അഴിച്ചെടുത്തിട്ടാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ അവിടെ തുണി തികയാതെ വരുമ്പോൾ ഒരു പീസൊക്കെ വെച്ച് കൊടുക്കേണ്ടി വന്ന ബുദ്ധിമുട്ടൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ, നിങ്ങൾക്കും കൂടി ഒന്ന് ഉപകാരപ്പെടട്ടെ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.